ലയൺസ് ക്ലബ്ബ് ഓഫ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പും നടത്തി. മാണി C Kappan M L A camp ഉദ്ഘാടനം ചെയ്തു.
കൊല്ലപ്പള്ളി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ Eye Micro Surgery and Laser Centre തിരുവല്ലയുടെയും സഹകരണത്തോടെ കൊല്ലപ്പള്ളി ലയൺസ് ക്ലബ്ബ് ഹാളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എം എൽ എ നിർവഹിച്ചു. പ്രസിഡന്റ് ലോയിഡ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സാം മാത്യു പ്രമേഹ രോഗത്തെപ്പറ്റിയും ജീവിതശൈലി രോഗത്തെപ്പറ്റിയും വ്യായാമത്തിന്റെ ആവശ്യകതയെപ്പറ്റിയും വിശദമായി ക്ലാസ് എടുത്തു. ഡിസ്ട്രിക്ട് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ പി കെ ബാലകൃഷ്ണൻ, ജോഷി കുമാരൻ, നിക്സൺ അറയ്ക്കൽ, ബെന്നി മാത്യു ചോക്കാട്ട്, ഹരിദാസ് തോപ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അർഹരായ അൻപത് പേർക്ക് കണ്ണാടി സൗജന്യമായി കൊടുത്തു. കണ്ണ് ഓപ്പറേഷൻ ആവശ്യമുള്ളവർക്ക് ഫ്രീ ആയി ചെയ്തു കൊടുക്കും. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ അർഹതയുള്ളവർക്ക് ഹൃദ്രോഗ സംബന്ധമായ ഇ സി ജി മുതലായ പരിശോധനകൾ സൗജന്യമായി ചെയ്യുകയുണ്ടായി. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി സൗജന്യ നിരക്കിൽ രക്തപരിശോധന നടത്തി. എസ് എഫ് കെ പ്രോഗ്രാമിന്റെ ഭാഗമായി പാലാ ബി ആർ സിയുമായി ചേർന്ന് സ്കൂൾ കുട്ടികൾ പ്രത്യേക റിപ്പീറ്റ് സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക പരിശോധനയും നടത്തി. കണ്ണാടി ആവശ്യമുള്ള കുട്ടികൾക്ക് എസ് എഫ് കെ പ്രോഗ്രാം പ്രകാരം കണ്ണാടി സൗജന്യമായി കൊടുക്കുവാനുള്ള ഗുണഭോക്താക്കളെയും കണ്ടെത്തി. ഐഫോർയു ന്യൂസ്, പാലാ.